I think this is the first time. അപ്പോൾ അച്ഛനിന്ന് അതൊരു ഗിഫ്റ്റായിട്ട് ഞാൻ തരാണ്. Happy Father's Day. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇത് ഉം, എല്ലാവർക്കും കരിയറിൽ നല്ലൊരു ഹിറ്റ് നൽകാൻ സാധിക്കുന്ന ഒരു സിനിമയാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
നമസ്കാരം. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് അഭിലാഷ് പിള്ളൈ എന്ന വ്യക്തിയുടെ ആത്മബന്ധത്തെക്കുറിച്ചും സിബിൻ സിനിമയോടുള്ള അഭിനിവേശത്തെക്കുറിച്ചുമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അഭിലാഷ് ഞാൻ ആദ്യം കാണുമ്പോൾ അഭിലാഷ് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്, എടാ തെലുങ്കിൽ ഒരു കഥ പറയാൻ വല്ല വഴിയുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം ഓൾറെഡി കടാവറും നൈറ്റ് ഡ്രൈവൊക്കെ ചെയ്തു കഴിഞ്ഞൊരു മനുഷ്യനാണ്. അത് പറഞ്ഞു പോയപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ, ഞാൻ അത്രയും പ്രോമിനന്റ് ആയിട്ട് മലയാള സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് ഞാനൊരു ചാൻസ് ചോദിച്ചില്ലല്ലോ. തെലുങ്കിൽ വെറുതെ തുടക്കം കുറിച്ച് എൻ- എൻ്റെ അടുത്ത് പുള്ളി ചോദിച്ചു, തെലുങ്കിൽ കഥ പറയാൻ വല്ല അവസരമുണ്ടോ എന്നുള്ളത്. അത് എനിക്കൊരു ഐ ഓപ്പണർ ആയിരുന്നു. ഇന്നും ആ അഭിലാഷ് പിള്ളയ്ക്ക് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് ആ കാര്യത്തിൽ, ആ ഒരു അഭിനിവേശത്തിൽ, ആ ഒരു ഹങ്കറിൽ ആകെ ഉള്ളൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് എനിക്കറിയുന്ന തെലുങ്കിലെയും തമിഴിലെയും ഡയറക്ടേഴ്സ് അഭിലാഷിന്റെ കഥ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി കേരളത്തിലേക്ക് വരുന്ന ഒരു അവസ്ഥയിലേക്ക് അഭിലാഷ് പിള്ളൈ മാറി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ചാൻസ് ചോദിക്കുന്നവർക്ക് ചാൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായി അഭിലാഷ് പിള്ളൈ മാറി എന്നുള്ളതാണ്. ഒരു ചെറിയ ഗ്രോത്ത് അല്ല ഒരാളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ ഈ സിനിമയുടെ ക്രെഡിറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു പതിനഞ്ച് ആൾക്കാരുടെ പേരുണ്ട്. ഇനിയും ഒരു ഇരുപത്തഞ്ച് ആൾക്കാരുടെ പേര് അതിൽ കയറ്റണമെന്ന് അഭിലാഷ് പിള്ളയ്ക്ക് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്. സ്ക്രിപ്റ്റിന്റെ പരിമിതി കൊണ്ടാണ് അത് അദ്ദേഹം ചെയ്യാത്തത്. അത് അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. കൂടെയുള്ളവരെ കൂടെ കൂട്ടി എല്ലാവർക്കും അവസരം കൊടുത്ത് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ് പിള്ളൈ. പ്രൊഡക്ഷൻസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിലാഷിന്റെ വിജയം എന്ന് പറയുന്നത് അഭിലാഷ് നന്നാവുക എന്നുള്ളത് അഭിലാഷ് ആഗ്രഹിക്കുന്നതിനേക്കാൾ അഭിലാഷിന്റെ ചുറ്റും നിൽക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അഭിലാഷ് പിള്ളൈ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഗ്രോത്ത് എന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അതാണ്. ഈ ഒരു ആ, അഭിലാഷ് പിള്ളൈ പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും ആദ്യത്തെ വെഞ്ചറിലേക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ കഥ പോലും കേൾക്കാതെ ഞാൻ പറഞ്ഞു ഞാൻ അതിന്റെ ഭാഗമാവാം എന്നുള്ളതാണ്. കാരണം ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ടീമിന്റെ ഭാഗമാവുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. Thank you so much എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ. ആ, അതിൽ ഉർവശി ചേച്ചിയെ പോലെ ഒരാളും ആ പ്രൊഡക്ഷനിൽ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അതിമധുരമാണ്. അഭിലാഷിന്റെ കൂടെ തന്നെ കട്ടയ്ക്ക് നിന്ന് അഭിലാഷിലൂടെ ഞാൻ പരിചയപ്പെട്ടതാണ് ആരതീനെയും ബിബിനെയും. അവർക്കും സിനിമയോടുള്ള പാഷൻ എന്താണെന്ന് അറിയാം. എന്തായാലും ഒരുപാട് സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ഏഹ്, കൂട്ടായ്മയായിരിക്കും ഇത് എന്നുള്ളത് ഉറപ്പ് നൽകുന്നു. ഒരു ഗംഭീര എന്റർടൈനർ ആയിരിക്കും എന്നുള്ളത് ഉറപ്പ് വരുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. അമ്മ ഇവിടെ ഇരിക്കുന്നു, മഞ്ജു ചേച്ചി ഇവിടെ ഇരിക്കുന്നു, എല്ലാവരും ഉണ്ട് എൻ്റെ മുമ്പിൽ. ആൻഡ് എൻ്റെ ഫസ്റ്റ് മൂവി എന്ന് വേണമെങ്കിൽ പറയാം. I mean yeah almost. കാരണം എൻ്റെ അമ്മയുടെ കൂടെ എനിക്ക് ഒരു സ്ക്രീൻ എന്താ പറയുക ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഭാഗ്യമാണ് അതെനിക്ക്. എൻ്റെ എൻ്റെ ഫസ്റ്റ് പടം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു റീസെൻ്റ്ലി, സുന്ദരി ഐവൻ സ്റ്റെല്ല എന്ന് പറഞ്ഞിട്ട്. ആൻഡ് എൻ്റെ രണ്ടാമത്തെ പടം തന്നെ എൻ്റെ അമ്മയുടെ കൂടെയും അത് അതുപോലെ തന്നെ ബാക്കി എല്ലാ ലൈക്ക് ക്രൂവും എല്ലാവരും ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പം ആ, ഒരുപാട് സന്തോഷമുണ്ട്. അഭിലാഷ് ചേട്ടാ thank you, ആരതി ചേച്ചി thank you, Vipin ചേട്ടാ, എല്ലാവർക്കും ഒരുപാട് നന്ദി എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിൽ. അവർ പറഞ്ഞ പോലെ തന്നെ ആ, ഞാൻ ഈ കഥ ആക്ച്വലി ആദ്യം കേട്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മ എൻ്റെ അടുത്തൊരു ഒരു വൺ ലൈനർ പോലെ ഒരു സംഭവം പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു തീരുമാനം തന്നെയായിരുന്നു എൻ്റെയും. Very happy. I wish all the best. നമുക്ക് എല്ലാവർക്കും ഈക്വലി എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ, പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഒന്നുകൂടെ thank you. വേറെ ഒന്നും എനിക്ക് ആക്ച്വലി പറയാൻ കിട്ടുന്നില്ല, നല്ല ടെൻഷൻ ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷം, ഈ ഒരു പുതിയ തുടക്കത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അഭിചേട്ടനുമായിട്ട് ഒരുപാട് നാളത്തെ സൗഹൃദം ഉണ്ടെങ്കിലും അഭിചേട്ടൻ്റെ ഒരു മൂവിയിൽ ഭാഗമാകാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ അതിലേക്ക് വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. അഭിചേട്ടനോട് സ്പെഷ്യൽ thanks. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു മുന്നേ മഞ്ജു ചേച്ചീൻ്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അതെനിക്ക് അഭിനയിക്കാൻ പറ്റി. പിന്നെ എനിക്കുള്ള ആഗ്രഹമായിരുന്നു ഉർവശി ചേച്ചീൻ്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അപ്പോൾ ചേച്ചിനെ ഞാൻ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്ത് ചെയ്യണത് ഇപ്പോൾ. പക്ഷെ ഞങ്ങൾ ഫോണിലൂടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ ഒരു മൂവിയിലൂടെ സാധിക്കാനായിട്ട് പോകുന്നത്. അത് ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ, ഏറ്റവും നന്നായിട്ട് തന്നെ ഞങ്ങൾക്കൊരു ടീമായിട്ട് നിന്ന് ചെയ്യാൻ കഴിയട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹവും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
ഇല്ല, ആ- അനുവിന്റെ ഒരു കാര്യം പറയാനുണ്ട്. അനുവിന്റെ അടുത്ത് ഞാൻ കഥ പറയാൻ വിട്ടപ്പം ആ, ആരതിയും വിപിനും പോയി കഥ പറഞ്ഞു. കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ കൊള്ളാം, രസമുണ്ട്. ആ, അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നമുക്ക് സ്ക്രിപ്റ്റ് പിന്നെ വായിക്കാന്ന് പറഞ്ഞു. രണ്ടു ദിവസം ഞാൻ പറ്റിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞു. നാലാം ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ സ്ക്രിപ്റ്റ് വായിച്ചില്ല. ഞാൻ പറഞ്ഞു, പൂജയാണ് പതിനഞ്ചാം തീയതി, സ്ക്രിപ്റ്റ് വായിക്കണം നിർബന്ധമുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല കുഴപ്പമില്ല, അഭിചേട്ടനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒറ്റ ഡയലോഗ് പറഞ്ഞു, ചേട്ടാ ഞാൻ സ്ക്രിപ്റ്റ് വായിക്കാതെ രണ്ട് സിനിമ ചെയ്തിട്ടുള്ളൂ. അതിലൊന്ന് ആ, മഹേഷിന്റെ പ്രതികാരവും മറ്റൊന്ന് ഡയമണ്ട് നെക്ലേസ്. ഞാൻ ഈ രണ്ട് പടം ബ്ലോക്ക് ബസ്റ്റർ ആയതുകൊണ്ട് ഈ സിനിമയുടെ തിരക്കഥ നിനക്ക് ഞാൻ വായിക്കാൻ തരില്ല, ഉറപ്പായിട്ട് നീ തിരക്കഥ വായിക്കാതെ ഈ സിനിമ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
Thank you.
Hi all, എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഒരേ സമയത്ത് ഇത്രയും വലിയ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. പിന്നെ ആ, ഒരു ഒരു മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, അല്ല ഒരു രണ്ടാഴ്ച മുമ്പ് ചേച്ചിയുടെ വീട്ടിൽ പോകുന്നു, ഒരു മാസം, അതെ. അന്ന് കണ്ടു, സംസാരിച്ചു. അപ്പം എന്താ പറയുക, നമ്മൾ കൊച്ചുനാൾ മുതൽ കണ്ട് വളർന്ന ഒരാളുടെ മുമ്പിൽ പോയി ആദ്യമേ കാണുമ്പോൾ ഒരു നെർവസ് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അഞ്ചര മണിക്കൂറെന്നോ മറ്റോ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു. ആ സമയത്ത് ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ പോയി നിന്നാൽ ഇത്ര സ്വാതന്ത്ര്യം കിട്ടത്തില്ല. അവിടെ എടുത്തു പറയേണ്ട ഒരാളുടെ പേരുണ്ട്, ശിവൻ ചേട്ടൻ. കാരണം പുള്ളിക്കാരൻ എൻ്റെ നാട്ടുകാരനാണ്. അതിലുപരി ഞങ്ങൾ തമ്മിൽ ഒരു ക്രിക്കറ്റ് കളി ബന്ധമുണ്ട്. അപ്പോൾ പുള്ളിക്കാരനുമായിട്ടിരുന്ന് സംസാരിച്ചു അഞ്ചഞ്ചര മണിക്കൂർ. അവിടെ സത്യം പറഞ്ഞാൽ പോരാൻ സമയം മനസ്സനുവദിച്ചില്ല. കാരണം പറഞ്ഞാൽ അന്ന് വൈകിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ലായിരുന്നെങ്കിൽ അന്ന് വരുത്തില്ലായിരുന്നു. കാരണം അത്രയ്ക്കും ഞങ്ങൾ സംസാരിച്ചു, കുറേ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ എൻ്റെ റിലീസാവാനുള്ള മൂവിയുടെ ട്രെയിലർ ലോഞ്ചും കൂടാണ് ഇന്ന്. അപ്പോൾ ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാക്കാൻ ടെക്സാസ് ഫിലിം ഫാക്ടറിക്ക് സാധിച്ചത് വളരെയധികം സന്തോഷത്തോടുകൂടി ഞാൻ ഓർക്കുന്നു. Thank you.
ആ, അധികം സമയം കാണലില്ല. എന്തായാലും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. ആ, പറഞ്ഞ ഈ പറയുന്ന പ്രശസ്ത വ്യക്തികളോടൊന്നും അഭിനയിക്കാൻ ഇതുവരെയായിട്ടും എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. അപ്പൊ ഈ സിനിമയിലൂടെ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ആ, ഈ ഒരു സിനിമയുടെ കഥ എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ആരതി വിളിച്ചിട്ട് പറഞ്ഞു റോളുണ്ട്, നിന്നോട് ഞാൻ ചോദിച്ചിരുന്നില്ല, നിന്റെ പേര് കൊടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു ശരി, അല്ല റോള് അതൊന്നും ഞാൻ അതൊന്നും നീ അറിയേണ്ട ആവശ്യമൊന്നുമില്ല, വന്നാ സ്ക്രിപ്റ്റ് ആരെ അഭിനയിക്കുക. അപ്പൊ അത്രയും ഫ്രീഡവും സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ ഫസ്റ്റ് ലേഡി ഡയറക്ടറിന്റെ മൂവിയാണ് തേരി മേരി. അപ്പൊ എന്തായാലും അഭിലാഷ് ഏട്ടാ ഒരുപാട് സന്തോഷം പ്രൊഡക്ഷൻ കമ്പനിയുടെ. ഇപ്പൊ ഉർവശി ചേച്ചി, മനു ചേച്ചി, നിങ്ങളുടെ കൂടെ വേദി പങ്കിടാൻ സാധിച്ചല്ലോ തന്നെ എൻ്റെ ഏറ്റവും വലിയ മഹാഭാഗ്യം. അപ്പൊ എല്ലാവരും എല്ലാ സക്സസ്ഫുള്ളും എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നമസ്കാരം. ആഹ് ഇതുപോലെ I M A ഹൗസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞങ്ങളുടെ ഒരു പടത്തിൻ്റെ ടൈറ്റിൽ ലോഞ്ച് നടന്നു, തേരി മേരി. ഇന്ന് അതിൻ്റെ ട്രെയിലർ ലോഞ്ച് ഇവിടെ നടക്കാൻ പോവാണ്. അപ്പോൾ അന്ന് ഗസ്റ്റുകളുടെ കൂട്ടത്തിൽ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ആദ്യമായിട്ടൊരു ആ, വേദി ഫേസ് ചെയ്യാൻ പോവാണ്, പിന്നെ ആർട്ടിസ്റ്റുകൾ വരുമോ, അങ്ങനെ കുറേ കൺഫ്യൂഷൻസിലിരുന്ന സമയത്ത് ഞാൻ സ്റ്റേജിൻ്റെ അപ്പുറത്തെ വശത്ത് പോയി ടെൻഷൻ അടിച്ച് നിന്നപ്പോൾ ഗസ്റ്റുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അന്ന് പുള്ളി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ എന്ന് പറഞ്ഞ് അന്ന് മുതൽ ദേ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ സ്ട്രോങ് പില്ലറായി നിൽക്കുന്ന എൻ്റെ അഭിലാഷ് ചേട്ടൻ പുള്ളിയാണ് ആ, ഈ സിനിമയും സംഭവിക്കാനുള്ള കാരണം. അന്ന് തന്ന വാക്ക് പുള്ളി ഇന്ന് വരെയും മാറ്റിയിട്ടില്ല. കാരണം അന്ന് പറഞ്ഞു ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന്. ദേ ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. ഇവരെല്ലാവരും എനിക്ക് തന്നത് അഭിലാഷ് ചേട്ടനാണ്. ഇന്ന് ഇവരെല്ലാം എൻ്റെ ഫാമിലിയാണ്. ഈ ക്രൂവിൽ ഉള്ള എല്ലാവരും എൻ്റെ ഫാമിലിയാണ്. അതിലേക്കൊക്കെയുള്ള അവസരം തന്ന അംജി സാറിന് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഈ സിനിമ നിങ്ങൾക്ക് എന്തായാലും ഒരു കംപ്ലീറ്റ് എൻ്റർടൈനർ ആയിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഉർവശി ചേച്ചിയോടാണ്. ചേച്ചിയോട് ഈ കഥ പറഞ്ഞു. ചേച്ചിയുമായിട്ട് ഞങ്ങളൊരു മൂന്നാല് സിറ്റിങ് ഞങ്ങൾ ചെന്നൈയിൽ വീട്ടിലിരുന്നു. വളരെ എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഉർവശി ചേച്ചിയുടെ അടുത്ത് പോയിരുന്ന് കഥ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷെ ചേച്ചി ഞങ്ങളെ കംഫർട്ടബിളാക്കി. ഞങ്ങൾ രാവിലെ തുടങ്ങി ഏഴെട്ട് മണിക്കൂർ ഞങ്ങളുടെ ചർച്ചകൾ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ചേച്ചി ചേച്ചി എൻ്റെ ഏറ്റവും വലിയ ധൈര്യമാണ്. കാരണം എപ്പോഴും എന്താവശ്യത്തിനും ഒരു കോൾ വിളിച്ചാൽ ചേച്ചി ഇപ്പുറത്തുണ്ട്. അതെൻ്റെ ഏറ്റവും വലിയ ധൈര്യമാണ്. പിന്നെ ബിബിൻ, അവനെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എൻ്റെ സഹോദരൻ. അപ്പോൾ അവന് അവന് സിനിമ വളരെയധികം ഒരു പാഷനാണ്. അപ്പോൾ അത് അതിലേക്കുള്ളൊരു ചുവടുവയ്പ്പ്. പിന്നെ എനിക്ക് ഈ കൂട്ടത്തിൽ ഒരാളെ കൂടി പറയാനുണ്ട് കേട്ടോ, നമ്മുടെ ശിവൻ ചേട്ടൻ, ഉർവശി ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ. ശരിക്കും പറഞ്ഞാൽ ശിവൻ ചേട്ടൻ ഈ കഥയെല്ലാം കേട്ടതിന് ശേഷം എന്നെ ഇങ്ങനെ എന്താ പറയുക, ഡെയിലി കുറേ വീഡിയോസൊക്കെ, മീൻസ് ഞങ്ങൾ ചെല്ലുമ്പോൾ കുഞ്ഞാറ്റ ചെയ്ത റീൽസൊക്കെ ഞങ്ങൾ കാണിക്കുന്ന പതിവുണ്ടായിരുന്നു ശിവൻ ചേട്ടന്. ശരിക്കും അവിടെ നിന്നാണ് എനിക്ക് ഒരു തോട്ടുണ്ടാവുകയും ഞങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തത് കുഞ്ഞാറ്റയും കൂടി ഈ പടത്തിലുണ്ടെങ്കിൽ നന്നാവുമെന്ന്. സോ ശിവൻ ചേട്ടാ, thank you for that.